ഓ റഹ്മാനുള്ള ഗുർബാസ്, ഒരു പന്ത് കൂടി നിങ്ങൾ ബൗണ്ടറി വരക്കപ്പുറത്തേക്ക് കടത്തിയിരുന്നുവെങ്കിൽ ക്രിക്കറ്റിൽ ഇന്നോളം ഒരാളും രചിച്ചിട്ടില്ലാത്തൊരു വീരകഥ നിങ്ങളുടെ പേരിലാകുമായിരുന്നു. ഓ ട്രിസ്റ്റൻ സ്റ്റബ്സ്, ദക്ഷിണാഫ്രിക്ക തോറ്റെന്നുറപ്പിച്ചൊരു മത്സരത്തെ അവസാന പന്തിൽ സിക്സറടിച്ച് നിർവീര്യമാക്കാനുള്ള ചങ്കൂറ്റം നിങ്ങൾക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? നൂർ അഹമ്മദ്, ഇല്ലാത്ത റണ്ണിനോടി വിജയമുറപ്പിച്ചൊരു മത്സരം നിങ്ങൾ എന്തിനാണ് സൂപ്പർ ഓവറിലേക്ക് കൊണ്ടുപോയത്? ഡബിൾ സൂപ്പർ ഓവറിൽ ഗുർബാസിനു മുന്നേ മുഹമ്മദ് നബിയെ അയച്ചത് എന്തിനാണ്? ട്വന്റി ട്വന്റി ലോകകപ്പിൽ ദക്ഷിണാഫ്രിക്കയും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള മത്സരം കണ്ടതിനു ശേഷം ഓരോരുത്തരുടെയും മനസ്സിൽ മിന്നിമാഞ്ഞത് ഇതുപോലെ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങളാണ്. അലസമായൊരു ഉച്ചനേരത്ത് അഹമ്മദാബാദിൽ ആഫ്രിക്കൻ വീര്യവും അഫ്ഗാൻ ധീരതയും ഏറ്റുമുട്ടിയപ്പോൾ cricket പ്രേമികൾക്ക് ലഭിച്ചത് തികച്ചും അവിശ്വസനീയമായ മൊമെന്റുകൾ. നിങ്ങൾ എന്തുകൊണ്ട് ക്രിക്കറ്റിനെ സ്നേഹിക്കുന്നു എന്ന് ചോദിക്കുന്നവർക്ക് വീഡിയോ ഫൂട്ടേജായി നൽകാവുന്നൊരു മത്സരം. cricket ലോകത്തെ മുൾമുനയിൽ നിർത്തി അഫ്ഗാനും ദക്ഷിണാഫ്രിക്കയും ആടിത്തീർത്ത നിമിഷങ്ങളെ ഒന്ന് റീവൈൻഡ് ചെയ്യാം. ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഗ്രൂപ്പ് ഡിയിൽ പ്രോട്ടിയാസും അഫ്ഗാനും കൊമ്പുകോർക്കുന്നു. ന്യൂസിലാൻഡിനോട് കനത്ത തോൽവി ഏറ്റുവാങ്ങി വരുന്ന അഫ്ഗാൻ ഫോമിലുള്ള ദക്ഷിണാഫ്രിക്കയോട് പോരടിക്കുകയാണ്. ടോസ് നേടിയ അഫ്ഗാൻ ക്യാപ്റ്റൻ റാഷിദ് ഖാൻ ഫീൽഡിംഗ് തെരഞ്ഞെടുത്തു. അഫ്ഗാൻ ബോളർമാർ ആ തീരുമാനം ശരിവെക്കുകയും ചെയ്തു. അഞ്ച് റൺസിൽ എയ്ഡൻ മാക്രം പുറത്താകുമ്പോൾ ദക്ഷിണാഫ്രിക്കയുടെ സമ്പാദ്യം രണ്ടേ പോയിന്റ് മൂന്ന് ഓവറിൽ പന്ത്രണ്ട് റൺസ് മാത്രം. പക്ഷേ പിന്നീടങ്ങോട്ട് കളിയുടെ മൊമെന്റം ആകെ മാറുകയാണ്. ദക്ഷിണാഫ്രിക്കയ്ക്കായി അവരുടെ രണ്ട് വിക്കറ്റ് കീപ്പർമാരും ഒത്തുചേരുന്നു. ക്വിന്റൺ ഡീകോക്ക് തന്റെ താളം വീണ്ടെടുത്തപ്പോൾ മറുവശത്ത് റയാൻ റിക്കൾട്ടൺ അടിച്ചു തകർത്തു. ലോകകപ്പിനുള്ള ദക്ഷിണാഫ്രിക്കൻ ടീമിൽ ഇടമില്ലാതിരുന്ന ടോണി ഡിസോർസിക്ക് പരിക്കേറ്റതിനാൽ മാത്രം ടീമിൽ ഉൾപ്പെട്ട റയാൻ റിക്കൾട്ടൺ നടത്തിയ സ്റ്റേറ്റ്മെന്റായിരുന്നു ആ ഇന്നിങ്സ്. ഒടുവിൽ പതിമൂന്നാം ഓവറിൽ രണ്ടാം വിക്കറ്റായി ക്വിന്റൺ ഡീകോക്ക് മടങ്ങുമ്പോൾ ദക്ഷിണാഫ്രിക്കൻ സ്കോർ നൂറ്റി ഇരുപത്തിയാറിന് രണ്ട്. പിന്നാലെ ഇരുപത്തെട്ട് പന്തിൽ അറുപത്തൊന്ന് റൺസുമായി റിക്കൾട്ടണും മടങ്ങി. തുടർന്നെത്തിയ Dewald Brevis, David Miller, Tristan Stubbs എന്നീ അധികായർക്കൊന്നും വലിയ ഫയർ വർക്കുകൾക്ക് സാധിക്കുന്നില്ല. അങ്ങനെ ദക്ഷിണാഫ്രിക്കൻ സ്കോർ ഇരുപത് ഓവറിൽ ആറിന് നൂറ്റി എൺപത്തിയേഴിൽ മുട്ടിനിന്നു. ദക്ഷിണാഫ്രിക്കയുടെ ക്വാളിറ്റി ബോളിംഗ് അറ്റാക്കിനെതിരെ അഫ്ഗാൻ എന്ത് മറുപടി നൽകുമെന്ന കാത്തിരിപ്പായിരുന്നു പിന്നീട്. റഹ്മാനുള്ള ഗുർബാസും ഇബ്രാഹിം സദ്രാനും ക്രീസിലേക്ക്. ലുങ്കി എങ്കിഡിയുടെ ആദ്യ ഓവറിൽ തന്നെ രണ്ട് ബൗണ്ടറികൾ വായിച്ച് ഗുർബാസ് ചില സിഗ്നലുകൾ നൽകി. രണ്ടാം ഓവറിൽ യാൻസനെയും മൂന്നാം ഓവറിൽ റബാഡയും നേരിട്ട് ഗുർബാസ് താൻ ടച്ചിലാണെന്ന് തെളിയിച്ചു. ഗുർബാസ് അടിച്ചു തകർക്കുമ്പോൾ കാഴ്ചക്കാരന്റെ റോളിലായിരുന്ന ഇബ്രാഹിം സദ്രാൻ അഗ്രസീവ് മോഡിലേക്ക് മാറാനൊരുങ്ങവേ എങ്കിഡിയുടെ പന്തിൽ ക്ലീൻ ബോൾഡായി മടങ്ങുന്നു. പിന്നാലെ ക്രീസിലെത്തിയ ഗുൽബദീൻ നായിബിനെ പൂജ്യത്തിന് പുറത്താക്കി എങ്കിടി വീണ്ടും ആഞ്ഞടിച്ചു. അടുത്ത ഓവറിൽ റബാഡയുടെ പന്തിൽ സിദിഖ് അതിലും പൂജ്യത്തിന് മടങ്ങിയതോടെ സ്കോർ അൻപത്തിരണ്ടിന് മൂന്ന്. പക്ഷേ ഒരറ്റത്ത് ഗുർബാസിനെ ഇതൊന്നും ബാധിച്ചതേയില്ല. ലിൻഡയുടെ സ്പിൻ അറ്റാക്കിനെ ഗാലറിയിലേക്ക് പറത്തി ഗുർബാസ് അർദ്ധ സെഞ്ചുറിക്കായി ബാറ്റുയർത്തി. ഗുർബാസ് അടിച്ചു തകർക്കുമ്പോൾ മറുവശത്ത് സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്യുക എന്നത് മാത്രമായിരുന്നു ദർവീസ് റസൂലിന്റെ ജോലി. പക്ഷേ പതിമൂന്നാം ഓവറിൽ നാൽപ്പത്തിരണ്ട് പന്തിൽ എൺപത്തിനാല് റൺസുമായി ഗുർബാസ് മടങ്ങിയതോടെ ദക്ഷിണാഫ്രിക്കയ്ക്ക് ശ്വാസം നേരെ വീണു. പിന്നാലെ ഇല്ലാത്ത റൺസിനോടി റസൂൽ കാര്യമായ സംഭാവനകളില്ലാതെ മുഹമ്മദ് നബി എന്നിവരും മടങ്ങുന്നു. അഫ്ഗാൻ നൂറ്റി മുപ്പത്തൊമ്പതിന് ആറ് എന്ന നിലയിലായി.
ഫിനിഷിങ്ങിന്റെ വലിയ ഉത്തരവാദിത്തം ആരേറ്റെടുക്കുമെന്നതായിരുന്നു പിന്നീടുള്ള ചോദ്യം. പക്ഷേ അഫ്ഗാൻ വാലറ്റം പൊരുതാൻ ഉറച്ചാണ് വന്നത്. എല്ലാവരും തങ്ങൾക്കാവുന്ന വിധം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു. ഒമർസായിയും റാഷിദും ക്രീസിൽ ഉറച്ചതോടെ അഫ്ഗാന് വിജയിക്കാൻ വേണ്ടത് പതിനാല് പന്തിൽ ഇരുപത്തിനാല് റൺസ് മാത്രം. പക്ഷേ നിർണായക സമയത്ത് ആ രണ്ട് വിക്കറ്റുകളും അവർക്ക് നഷ്ടമാകുകയാണ്. പതിനെട്ട് പോയിന്റ് മൂന്ന് ഓവറിൽ റാഷിദ് മടങ്ങുമ്പോൾ അഫ്ഗാന് വിജയിക്കാൻ വേണ്ടത് ഒൻപത് പന്തിൽ പത്തൊമ്പത് റൺസ്. ദക്ഷിണാഫ്രിക്ക തന്നെയാണ് അപ്പോഴും ഡ്രൈവിംഗ് സീറ്റിൽ. പക്ഷേ നേരിട്ട് ആദ്യ പന്തിൽ യാൻസനെ സിക്സറിന് പറത്തി നൂർ അഹമ്മദ് അവിടെ ഒരു മാസ് എൻട്രി നടത്തുകയാണ്. എങ്കിലും ആ ഓവറിൽ മുജീബിനെ റണ്ണൌട്ടാക്കി മാർക്കോ യാൻസൺ കൗണ്ടറും നൽകി. അഥവാ പത്തൊമ്പത് ഓവറിൽ അഫ്ഗാൻ നൂറ്റി എഴുപത്തിയഞ്ചിന് ഒമ്പത്. ഒരു ഓവറും ഒരു വിക്കറ്റും ബാക്കി. അഫ്ഗാന് വിജയിക്കാൻ വേണ്ടത് പതിമൂന്ന് റൺസും. ദക്ഷിണാഫ്രിക്കക്കായി കഗിസോ റബാഡ പന്തെടുത്തു. പിന്നീട് അങ്ങോട്ട് അഹമ്മദാബാദിലെ സ്റ്റേഡിയത്തിൽ നടന്നതെല്ലാം ചരിത്രമാണ്. റബാഡയുടെ ആദ്യ പന്തിൽ നൂർ അഹമ്മദിനെ ഏഡൻ മാർക്രം ക്യാച്ച് ചെയ്തതോടെ ദക്ഷിണാഫ്രിക്ക വിജയമുറപ്പിച്ചതാണ്. പക്ഷേ അവിടെ വെച്ച് അപായ സൈറൺ അടിക്കുന്നു. നോബോളിനായി അമ്പയർ കൈവിടർത്തിയപ്പോൾ എല്ലാം നഷ്ടമായെന്ന് കരുതി അഫ്ഗാൻ ഡഗൌട്ടിൽ പുഞ്ചിരി വിടർന്നു. നാടകീയ നിമിഷങ്ങളിലേക്കുള്ള ആദ്യ വാതിലായിരുന്നു ഈ നോബോൾ. പിന്നാലെ വീണ്ടും വൈഡ്. ഫ്രീ ഹിറ്റായ പന്ത് മിസ്സായെങ്കിലും അടുത്ത പന്തിനെ ഗാലറിയിലേക്ക് പറത്തിവിട്ട് നൂർ അഹമ്മദ് ദക്ഷിണാഫ്രിക്കൻ നെഞ്ചിലേക്ക് തീ കോരിയിട്ടു. ഫലത്തിൽ അഫ്ഗാന് വിജയിക്കാൻ വേണ്ടത് നാല് പന്തിൽ അഞ്ച് റൺസായി ചുരുങ്ങി. പക്ഷേ ഡോട്ട് ബോൾ എറിഞ്ഞ് വീണ്ടും റബാഡയുടെ കംബാക്ക്. പക്ഷേ റബാഡ ഒരു ബൗളർ ഒരിക്കലും വരുത്താൻ പാടില്ലാത്ത അബദ്ധങ്ങൾ വീണ്ടും ചെയ്യുകയാണ്. മൂന്ന് പന്തിൽ അഞ്ച് റൺസ് വേണമെന്നിരിക്കെ റബാഡ വീണ്ടും നോബോൾ എറിയുന്നു. ദക്ഷിണാഫ്രിക്കൻ ക്യാപ്റ്റൻ മാർക്രമിന് ഫ്രസ്ട്രേഷനായി. ഓടിയെടുത്ത ഡബിളും നോബോളിന്റെ ഒരു റൺസും ചേർത്ത് അഫ്ഗാന് വിജയിക്കാൻ വേണ്ടത് മൂന്ന് പന്തിൽ രണ്ട് റൺസ് മാത്രം. അഫ്ഗാൻ ഡഗൌട്ട് ഏതാണ്ട് വിജയമുറപ്പിച്ച നേരം ദക്ഷിണാഫ്രിക്കൻ ക്യാപ്റ്റൻ മാർക്രമിന്റെ മുഖത്ത് നിന്നും പുഞ്ചിരിയെല്ലാം മാഞ്ഞു തുടങ്ങി. പക്ഷേ കഥ ഇനിയാണ് ആരംഭിക്കുന്നത്. റബാഡ റണ്ണപ്പെടുത്തു. നൂർ അഹമ്മദ് അത് കണക്ട് ചെയ്യുകയും ചെയ്തു. പക്ഷേ രണ്ടാം റണ്ണിനായുള്ള ഓട്ടം ഇഞ്ചുകളുടെ വ്യത്യാസത്തിൽ തെറ്റുന്നു. റബാഡയുടെ ഒന്നാം തരം സ്റ്റംപിങ്ങിൽ മത്സരം ടൈ. ഓൾറെഡി അതൊരു ബോക്സ് ഓഫീസ് മാച്ചായിരുന്നു. പക്ഷേ അതിലും വലുതായിരുന്നു വരാനുണ്ടായിരുന്നത്. ഈ ലോകകപ്പിലെ ആദ്യത്തെ സൂപ്പർ ഓവർ. ഏറെ ചർച്ചകൾക്കൊടുവിൽ മൂന്ന് വിക്കറ്റുകളുമായി തിളങ്ങിയ ലുങ്കി എങ്കിഡിയെ ഏഡൻ മാർക്രം പന്തേൽപ്പിച്ചു. ഒമർസായും ഗുർബാസുമാണ് അഫ്ഗാനായി ക്രീസിലെത്തിയത്. ലോ ഫുൾട്ടാസായ ആദ്യ പന്ത് ബൗണ്ടറി, രണ്ടാം പന്ത് പറന്നിറങ്ങിയത് ലോങ് ഓണിൽ സിക്സറായി. മാർക്കോ യാൻസൺ എന്ന ഉയരക്കാരൻ ചാടിയെങ്കിലും കൈയെത്തിയില്ല. അഥവാ ആദ്യ രണ്ട് പന്തിൽ മാത്രം പത്ത് റൺസ്. ഏതാനും പന്തുകളിൽ എങ്കിടി യോർക്കർ കൃത്യമായി പിച്ച് ചെയ്യിച്ചെങ്കിലും ഒരു ബൗണ്ടറി കൂടി ആ ഓവറിൽ പിറന്നു. ആകെ സൂപ്പർ ഓവറിൽ പിറന്നത് പതിനേഴ് റൺസ്. ദക്ഷിണാഫ്രിക്കൻ മറുപടിക്കുള്ള കാത്തിരിപ്പായിരുന്നു പിന്നീട്. മില്ലറും ഡെവാൾഡ് ബ്രെവിസുമാണ് അവർക്കായി മിഷൻ ഏറ്റെടുത്തത്. പന്തെടുത്തത് ഫസൽഹക്ക് ഫാറൂഖി. ആദ്യ പന്തിൽ സിംഗിൾ, പക്ഷേ രണ്ടാം പന്ത് സിക്സറിന് പറത്തി ബ്രെവിസ് ദക്ഷിണാഫ്രിക്കക്ക് പ്രതീക്ഷ നൽകി. പക്ഷേ മൂന്നാം പന്തായ സ്ലോ ബോളിൽ ഷോട്ട് പാളി ബ്രെവിസ് ഔട്ട്. ദക്ഷിണാഫ്രിക്കക്ക് മൂന്ന് പന്തിൽ വിജയിക്കാൻ വേണ്ടത് പതിനൊന്ന് റൺസ്. ട്രിസ്റ്റൻ സ്റ്റബ്സ് ക്രീസിലേക്ക്. പക്ഷേ കൃത്യമായൊരു യോർക്കർ സ്റ്റബ്സിന്റെ ബാറ്റിൽ തട്ടി ഭാഗ്യത്തിന്റെ അകമ്പടിയോടെ ഫോറിലേക്ക്.
എങ്കിലും അഞ്ചാം പന്ത് ഡോട്ടാക്കി മാറ്റി ഫസൽ ഹക്കിന്റെ മറുപടി. Seven runs needed, one ball left എന്ന് സ്ക്രീനിൽ തെളിഞ്ഞു. ഒരു സിക്സർ അടിച്ചാൽ ദക്ഷിണാഫ്രിക്ക മത്സരം ടൈയിലെത്തിക്കാം. അതിൽ കുറഞ്ഞതെന്തും ദക്ഷിണാഫ്രിക്കക്ക് തോൽവി സമ്മാനിക്കും. പക്ഷേ സ്റ്റബ്സ് കുലുങ്ങിയില്ല. ഫസൽ ഹക്കിന്റെ ലോ ഫുൾ ടോസിനെ ലോങ് ഓഫിലേക്ക് സ്റ്റബ്സ് പറത്തിറക്കുമ്പോൾ അത് കണ്ടു നിൽക്കാനാകാതെ അഫ്ഗാൻ കോച്ച് ജൊനാഥൻ ട്രോട്ട് തലകുനിച്ചു. ദക്ഷിണാഫ്രിക്കക്ക് കൈവിട്ട മത്സരം തിരിച്ചു പിടിച്ച സന്തോഷം. സൂപ്പർ ഓവറും ടൈ. ഡൊണോവൻ ഫെരേരയ്ക്ക് പരിക്കേറ്റതുകൊണ്ട് മാത്രം ടീമിലെത്തിയ ട്രിസ്റ്റൻ സ്റ്റബ്സിന്റെ കട്ട ഹീറോയിസം. വീണ്ടും ഒരു സൂപ്പർ ഓവർ. cricket ലോകം അസാധാരണമായ നിമിഷത്തെ സ്വീകരിക്കാനൊരുങ്ങി. ട്വന്റി ട്വന്റി ലോകകപ്പിലെ ആദ്യത്തെ ഡബിൾ സൂപ്പർ ഓവറാണിത്. നിയമപ്രകാരം ബാറ്റ് ചെയ്യേണ്ടത് ദക്ഷിണാഫ്രിക്ക. സ്റ്റബ്സും മില്ലറും തന്നെ ക്രീസിലെത്തി. അസ്മത്തുള്ള ഒമർസായിയാണ് ഇക്കുറി അഫ്ഗാനായി പന്തെറിഞ്ഞത്. സ്റ്റബ്സും മില്ലറും കാത്തിരിക്കുകയായിരുന്നു. ആ ഓവറിൽ പിറന്നത് മൂന്ന് സിക്സറുകളടക്കം ഇരുപത്തിമൂന്ന് റൺസ്. തോൽവിറപ്പിച്ച ഭാവത്തിലായിരുന്നു അന്നേരം അഫ്ഗാൻ കോച്ച് ജൊനാഥൻ ട്രോട്ടിന്റെ നിൽപ്പ്. ക്യാപ്റ്റൻ റാഷിദ് ഖാന് പന്തെടുക്കാമായിരുന്നല്ലോ എന്ന് പലരും ചിന്തിച്ച നേരം ആറ് പന്തിൽ ഇരുപത്തിനാല് എന്ന ഏതാണ്ട് ഇമ്പോസിബിളായ ലക്ഷ്യത്തിലേക്ക് ബാറ്റ് വീശാൻ ഗുർബാസും മുഹമ്മദ് നബിയുമെത്തി. പേസർമാർ തല്ലുവാങ്ങുന്നത് കണ്ടാകണം ദക്ഷിണാഫ്രിക്കൻ ക്യാപ്റ്റൻ മാർക്രം ഇക്കുറി പന്ത് മഹാരാജിന് നേർക്ക് നീട്ടി. ആദ്യ പന്ത് മുഹമ്മദ് നബിക്ക് കണക്ട് ചെയ്യിക്കാനായില്ല. രണ്ടാം പന്തിൽ മില്ലർക്ക് ക്യാച്ച് സമ്മാനിച്ച നബി നിരാശപ്പെടുത്തി മടങ്ങി. അഫ്ഗാന് വിജയിക്കാൻ നാല് പന്തിൽ ഇരുപത്തിനാല് റൺസ് എന്ന് സ്ക്രീനിൽ തെളിഞ്ഞു. അമാനുഷിക ലക്ഷ്യമെന്ന സഹതാപത്തോടെ എല്ലാവരുടെയും കണ്ണുകൾ ഗുർബാസിലേക്ക് നീണ്ടു. പക്ഷേ ഗുർബാസ് എന്ന കാബൂളുകാരൻ തൻ്റെ കരളുറപ്പ് അവിടെ പുറത്തെടുക്കുകയാണ്. മൂന്നാം പന്തിനെ ഗുർബാസ് തൂക്കിയെടുത്ത് ഗാലറിയിലേക്കിട്ടു. മൂന്ന് പന്തിൽ പതിനെട്ടെന്ന് തെളിഞ്ഞു. അടുത്ത പന്തിലും അത്ഭുതപ്പെടുത്തുന്ന മോൺസ്റ്റർ ഹിറ്റ്. പന്ത് മിഡ് വിക്കറ്റിലേക്ക് പറന്നിറങ്ങി. ഇനി വേണ്ടത് രണ്ട് പന്തിൽ പന്ത്രണ്ട് റൺസ്. ഇത് സ്വപ്നമോ എന്ന് പോലും പലരും ചിന്തിച്ചു തുടങ്ങിയ നേരത്ത് മഹാരാജിനെ ഒരിക്കൽ കൂടി ഗുർബാസ് തൂക്കിയിറക്കി. സ്ക്രീനിൽ ഒരു പന്തിൽ ആറെന്ന് തെളിഞ്ഞു. മഹാരാജിന്റെ മുഖം ചുവന്നു തുടുത്തു. പ്രഷർ കൊണ്ട് മഹാരാജ് ഒരു വൈഡെറിഞ്ഞതോടെ ഒരു പന്തിൽ അഫ്ഗാന് വിജയിക്കാൻ വേണ്ടത് അഞ്ച് റൺസ്. ബൗണ്ടറി അടിച്ചാൽ മത്സരം വീണ്ടും ടൈയാകും. ഒരു യോദ്ധാവിന്റെ ഭാവത്തിൽ ഗുർബാസ് അടുത്ത സ്ട്രൈക്കിനൊരുങ്ങിയെങ്കിലും അത് പോയിന്റിൽ മില്ലറുടെ കൈകളിൽ അവസാനിച്ചു. ഒരു വേള മോഹിപ്പിച്ച മത്സരം കൈവിട്ട നിരാശയിലായിരുന്ന അഫ്ഗാനെങ്കിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് മഹാദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ട സന്തോഷമായിരുന്നു. മത്സരശേഷം ഡെയിൻ സ്റ്റെയിൻ പറഞ്ഞതാണ് ശരി, ഈ മത്സരത്തിലെ എല്ലാവരും മാൻ ഓഫ് the match അർഹിക്കുന്നു.